നിലനിന്ന് ആണ് വീണത് എന്നുള്ളതൊരു ചോദ്യമായി നിലനിന്നിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നിലവിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഉമാ തോമസ് നിലത്തേക്ക് വീഴുന്നത് വളരെ നടുപ്പിക്കുന്ന ദൃശ്യങ്ങളാണത്. അതായത് ആദ്യം ഉമാ തോമസ് വന്ന കസേരയിൽ ഇരിക്കുന്നു. അവിടെ നിന്ന് എഴു തൊട്ടപ്പുറത്ത് പുട്ട വിമലാദിത്യയുണ്ട്. ആ ഉമാ തോമസിനോട് സംഘാടകർ വന്ന് പറയുന്നു എഴുന്നേറ്റ് അപ്പുറത്തിരിക്കാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങോട്ടേക്ക് പോകുന്നതിനിടയിൽ അവരുടെ കാ- കാല് എവിടെയോ തട്ടുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ നിന്ന് ഈ കൈവരിയിലേക്ക് അവരുടെ കാല് തട്ടുന്ന ഘട്ടത്തിലാണ് ഈ കൈവരി അവിടെ കെട്ടിയിരുന്ന റിബൺ പോലുള്ള കൈവരിയിൽ പിടിക്കാൻ അവർ ശ്രമിക്കുന്നത്. ആ കൈവരി മറിഞ്ഞാണ് ഇവർ നിലത്തേക്ക് വീഴുന്നത്. അതായത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ കസേരയും കൈവരിയും തമ്മിലുള്ള ദൂരം, ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാൻ പോലുമുള്ള ത- ദൂരം അതിലുണ്ടായിരുന്നില്ല. സെന്റിമീറ്ററുകൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതായത് ഒ- ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്ന അത്രയും ദൂരം ഉണ്ടായിരുന്നില്ല. അതാണ് അവിടെ ഈ അപകടത്തിന് വഴിവെച്ചിരിക്കുന്നത്. അതായത് ആ- അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ ഈ സംഘാടകർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതിന്റെ പ്രഥമ ആ, അല്ലെങ്കിൽ അതിന്റെ ഒരു ദൃശ്യ ആ, സ- സാ- അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ ഉമാ തോമസ് വീണാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കുന്നുണ്ട്, ഒരു റിബൺ പോലെയുള്ള ഒരു സംഭവം, രണ്ട് ഒരു രണ്ട് നില വീടിൻ്റെ പൊക്കം, ഒരു റിബൺ പോലത്തെ പിടിക്കാൻ പറ്റില്ല. ഏതാൾക്കാരും നമ്മുടെ കൈയൊക്കെ ഒന്ന് തെറ്റിയാൽ നമ്മൾ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ അങ്ങനത്തെ വല്ല സംഭവം ഉറപ്പുള്ളതാണെങ്കിൽ അവിടെ നമ്മൾ വീഴില്ല. രണ്ടാമത് ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള ഇടയില്ല. അങ്ങനെയാണ് പണിത് വെച്ചിരിക്കുന്നത്. ഇവരുണ്ടാക്കിയ മൃദംഗനാഥം എന്ന സംഘടനയും ദിവ്യാണയും കൂടെ ഗിന്നസ് ബുക്ക് റെക്കോർഡിന് വേണ്ടി ഈ കോപ്രായമെല്ലാം കാട്ടിക്കൂട്ടിയിട്ട് ഇവർ സംഘടിപ്പിച്ച രൂപ ഏകദേശം എട്ട് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് എന്താണ് ഇവർ ഇവർ സാരി വിറ്റിരിക്കുന്നത്. ആരാണ് കല്യാൺ സിൽക്ക് സാരി വിറ്റിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. അതൊന്ന് വായിക്കാം. സംഘാടകരുമായി നടന്നത് വാണിജ്യ ഇടപാട് മാത്രം. ഒരു സാരിക്ക് ഈടാക്കിയത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സംഘാടകർ ഒരാളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങി. വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് കല്യാൺ സിൽക്ക്. അത് അവരവരുടെ കാര്യം. ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് നമ്മളൊക്കെ പറയുന്ന പോലെ കല്യാൺ സിൽക്ക് പറഞ്ഞ് അവരുടെ കാര്യം ഒഴിവായി. അല്ല, അതിൽ കൂടുതൽ അവരെ നമുക്ക് എന്ത് പറയാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയൊക്കെ പലയിടത്തു നിന്ന് മേടിച്ച്, ചില കുട്ടികളോട് മൂവായിരത്തഞ്ഞൂറ് മേടിച്ചു, ചില കുട്ടികളോട് അയ്യായിരം മേടിച്ചു, ടീച്ചർമാരോട് മേടിച്ചു, രക്ഷിതാക്കളോട് സകല കാര്യവും സ്വന്തമായിട്ട് ചെയ്യണം. മുറി വാടക, താമസം, മേക്കപ്പ്, ഡ്രസ്സ് എല്ലാത്തിൻ്റെയും അവർ സ്വന്തമായിട്ട് ചെയ്തോണം. പക്ഷേ അവിടെ കയറുന്നതിന്, അവിടെ പങ്കെടുക്കുന്നതിന് വേണ്ടി വേറെ മൂവാ ഇവരോട് ഒരു അയ്യായിരം മൂവായിരം പലരോട് പലതാണ് മേടിച്ചത്. അങ്ങനെ മേടിച്ചു. പിന്നെ കയറുന്നതിന് വേറെ ടിക്കറ്റ് കാശ് മേടിച്ചു. പിന്നെ ഈ പോരുവയിലെത്തി പിള്ളേർ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വെച്ചാൽ ഇതൊക്കെ പരിപാടി സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോട് മേടിച്ച്. അങ്ങനെ മേടിച്ച് മേടിച്ച് എട്ട് കോടി രൂപ, ആറ് തൊട്ട് എട്ട് കോടി രൂപ ഇവരുടെ കയ്യിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഈ ഉമാ തോമസിനെ വീഴ്ചന്റെ പേര് ഈ സ്റ്റേജിൻ്റെ കാര്യത്തിനുള്ള കേസാണ് വന്നത്. അതാണ് ജാമ്യമുള്ള കേസുമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ദിവ്യ ഉണ്ണിയെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. പക്ഷേ ദിവ്യ ഉണ്ണി മൊഴിയെടുക്കാനൊന്നും നിന്നിട്ടില്ല. ഇന്ന് ദിവ്യ ഉണ്ണി അമേരിക്കയ്ക്ക് പറന്നിട്ടുണ്ട്. ദേ വായിക്കാം. ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. ഉമാ തോമസിൻ്റെ അപകടത്തിൽ മൊഴി രേഖപ്പെടുത്ത രേഖപ്പെടുത്തണമെന്ന് പോലീസ് അറിയിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ആരും മൈൻഡ് ചെയ്യാൻ. ദിവ്യ ഉണ്ണി കേരളത്തിൽ വന്നു. ഇങ്ങനെ ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് അവർക്ക് വേണമെന്ന് തോന്നി. അവരൊരു തട്ടിക്കൂട്ട് പരിപാടി നടപ്പിലാക്കി. മൃദംഗനാഥം എന്നൊരു കടലാസ് സംഘടനയുണ്ടായി. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ നടത്തുന്നതെന്നും പറഞ്ഞ് വെറുതെ പറ്റീരും നടത്തി. അവർ ഗിന്നസ് ബുക്ക് റെക്കോർഡ് മേടിച്ച് വഞ്ചന, ചതി, തട്ടിപ്പ് ഇതെല്ലാം ഇത് പെട്ടിട്ടുണ്ട്. ദിവ്യ ഉണ്ണി നടത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാൻ പറ്റുമോ? അവരുടെ ഒരു ആവശ്യം അതല്ലേ ഗിന്നസ് ബുക്ക് റെക്കോർഡെന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു ആവശ്യം. എപ്പോഴും ഞാൻ ഓർക്കും ഇതിൻ്റെ അകത്ത് ആ ദേവീചന്ദന എന്ത് കാര്യത്തിന് പോയി നിന്നാണാവോന്ന് ഞാൻ എപ്പോഴും ആ ഈ വീഡിയോ കാണുമ്പോൾ ഓർക്കും. അവർ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല, അല്ല അവരെന്തിനെതിന് പോയി നിന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തട്ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെയും അവരുടെ അധ്യാപക അധ്യാപകരെയും അവരുടെ മാതാപിതാക്കളെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. അതായത് അധ്യാപകരോട് പറയുന്ന അവർക്കും ഗിന്നസ് ബുക്കിൽ പേര് കിട്ടും. പിന്നെ ഈ പന്തീരായിരം കുട്ടികൾ പങ്കെടുക്കുന്നു. ഈ പങ്കെടുത്ത കുട്ടികളെന്ന് പറഞ്ഞാൽ ഇന്നലെ വന്ന് ഡാൻസിന് ചേർന്നിട്ടുള്ള പിള്ളേരെ വരെ ഈ അധ്യാപകർ കൊണ്ടുവന്നിട്ടുണ്ട്. വൻ ഓഫറല്ലേ? എന്താണ് ഗിന്നസ് ബുക്ക് റെക്കോർഡാണ് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് അരങ്ങേറ്റം കഴിയാത്ത പിള്ളേർ കാണും. ഇന്നലെ വന്ന് ഡാൻസിന് ചേർന്നവരെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അരമണ്ഡലത്തിൽ നിൽക്കാൻ പോലും അറിയില്ല, ചെയ്ത സ്റ്റെപ്പുകൾ പോലും തെറ്റാണ്, അതൊന്നും അറിയത്തില്ല പിള്ളേർക്ക്. പക്ഷേ പിള്ളേർ അരങ്ങേറ്റം പോലും കഴിയുന്നതിനപ്പുറം പിള്ളേർക്ക് കിട്ടാൻ പോകുന്ന എന്തൊരു ഗിന്നസ് ബുക്ക് റെക്കോർഡാണ്. നാളെ അതും ചോന്നുകൊണ്ട് നടന്നാൽ മതിയല്ലോ. അത്യാ ഈ മാതാപിതാക്കളുടെ അത്യാഗ്രഹമുണ്ട്. ഇപ്പം ഈ ഒരു ശകലം ഡാൻസ് ഒന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം പിന്നെ എല്ലാവരെയും പിടിച്ച് സിനിമയിലാക്കണമെന്നും പറഞ്ഞാൽ ഈ അത്യാ ഇവർ നടക്കുന്ന മാതാപിതാക്കൾ നടക്കുന്ന പിള്ളേർക്കൊരു ശകലം കലയുടെ ഒരു അംശത്തേലൊന്ന് പിടിച്ചാൽ മതി, അപ്പം തന്നെ സിനിമാ നടിയാക്കണം. അപ്പം പിന്നെ അതിനുള്ള കുറുക്കുവഴികളാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ടി ഇങ്ങനെയൊക്കെയുള്ളതെന്ന് കേൾക്കുമ്പോഴേ അങ്ങോട്ട് ചാടി വീണ് വീട്ടിൽ അരി മേടിച്ചില്ലേലും ഈ കാശെല്ലാം കൊണ്ട് അത് മാതാപിതാക്കൾ ചിലവാക്കിയിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഈ തട്ടിപ്പ് ഇവർ തട്ടിച്ചു തട്ടിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ തട്ടിക്കാൻ നിന്ന് കൊടുത്താരാ, അയ്യോ എന്നെ ആരും പറ്റിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ചെല്ലുന്ന ആൾക്കാരെയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നത്. ഒരു കുപ്പി വെള്ളം പോലും അവിടെ വെറുതെ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ കാരി വെയിലത്ത് ഈ പിള്ളേരൊന്നും ദിവ്യാണി മുന്നേ നിന്ന് ഡാൻസ് ചെയ്യുമ്പോൾ അറുപത് മീറ്റർ എങ്ങാണ്ട് അകലെ പിള്ളേർ നിന്ന് ഗോഷ്ടി കാണിക്കുന്നു. ഒരാൾ കാണിക്കുന്ന ഗോഷ്ടിയല്ല അടുത്ത ആൾ കാണിക്കുന്നത്. അതിനെയൊക്കെ ഡാൻസ് എന്ന് പോലും വിളിക്കാൻ പറ്റുമോ? വെറുതെ അധ്യാപകർ ഈ അവർക്കും പേര് കിട്ടണം എന്നുള്ള രീതി, എല്ലാവർക്കും നല്ല പേര് കിട്ടി. ഏതായാലും ഉമാ തോമസ് വീണതിലും അവർക്കെന്തേലും സംഭവിച്ചിരുന്നുണ്ടല്ലോ, അയ്യോ എൻ്റെ ദൈവമേ സഹിക്കാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആ വീണിടത്തു നിന്ന് ഇവരെ എടുത്തുകൊണ്ട് നമ്മൾ പോകുന്നത് ഭയങ്കരമായിട്ട് അപകടമുള്ള രീതിയാണ് പലർക്കും കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള. അപ്പോൾ ഒന്ന് വീണതേ കാണുള്ളൂ, ഹോസ്പിറ്റലിലെത്തിയാൽ നിസ്സാരമായിട്ട് രക്ഷപ്പെടാവുന്നവരെ നമ്മൾ വാരി ചുരുട്ടി കൂട്ടി എടുക്കുമ്പോഴത്തേന് നമ്മുടെ വാരിയെല്ലെല്ലാം കൂടെ പൊട്ടിയിട്ട് കരളിലും ശ്വാസകോശത്തിലും എല്ലാം തറഞ്ഞ് കയറിയിട്ട് നമ്മൾ മരിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി അപകടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെയൊക്കെ സംഭവിക്കേണ്ടതാണ്. പക്ഷേ ഉമാ തോമസ് ആരുടെയോ ജന്മസുഹൃത്തെന്ന് പറയുന്ന പോലെ അവർക്ക് യാതൊരു കുഴപ്പമില്ലാതെ അവർ ഇന്നലെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. അവർ രക്ഷപ്പെട്ടു പോന്നു. പക്ഷേ ആ ഒരു ഒറ്റ അപകടത്തിലൂടെ ദൈവം നമ്മളെ തിരിച്ചറിയിച്ചത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു തട്ടിപ്പാണ് അറിയിച്ചത്. പാവപ്പെട്ട കുറേ ആൾക്കാരെ പിടിച്ച് അവരുടെ കാശ് മേടിച്ച് നശിപ്പിച്ചു കൊടുത്തു. ഒന്നുമില്ലാതെ എന്താണ് പറയുക, വെറുതെ പറ്റിക്കുക എന്ന് പറയില്ലേ, അതുപോലെ പറ്റിച്ചു. അപ്പം ന്യൂസിലൊക്കെ എന്താ പറഞ്ഞതെന്ന് കേൾക്കാം.
ഈ കുട്ടികളുടെ നൃത്തത്തോടുള്ള ഇഷ്ടത്തെ ചൂഷണം ചെയ്യുക മാത്രമല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടുകൂടി നടത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അതിലാണ് ഈ സംഘാടകർ ഏറ്റവും കൂടുതൽ വിജയിച്ചത്. തമിഴ്നാടിന്റെ റെക്കോർഡ് തകർക്കാൻ കേരളം നടത്തുന്ന പരിപാടി എന്നുള്ളതാണ് ഈ രക്ഷിതാക്കളോടും വിവിധ ഡാൻസ് സ്കൂളിൽ നിന്നെത്തിയ കുട്ടികളോടും ഇവർ പറഞ്ഞിരുന്നത്.
തമിഴ്നാടിൻ്റെ റെക്കോർഡ് തകർക്കാൻ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി നടത്തിയത്. ഇവിടെ കൊച്ചിയിൽ ന്യൂ ഇയറിന് പപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട്. ഒരു രണ്ട് കൂട്ടർ കത്തിക്കും, അതിൽ ഒരു കൂട്ടർ കത്തിച്ചു, അവരവരുടെ ഇഷ്ടത്തിന് കത്തിക്കുമെന്ന് പറഞ്ഞ് കോടതിയിലൊക്കെ പോയി അനുവാദം മേടിച്ച് വെച്ചു. പക്ഷേ മറ്റൊരു കൂട്ടർ കത്തിച്ചില്ല. ഗവൺമെൻറ് മുൻ പ്രധാനമന്ത്രി മരിച്ചുകൊണ്ട് ആഘോഷമൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് കളക്ടർ എങ്ങാണ്ടാണ് അതിൻ്റെ രക്ഷാധികാരി, അതുകൊണ്ട് അത് കത്തിയിട്ട് നടന്നില്ല. എല്ലാ വർഷവും വളരെ കാര്യമായിട്ട് ചെയ്യുന്ന അത് കൊച്ചിക്കാർക്ക് എറണാകുളംകാർക്കൊരു നഷ്ടബോധം ഉണ്ടാക്കിയ കാര്യമാണ്. എന്ന് വെച്ചാൽ ആഘോഷം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിച്ചില്ല. പക്ഷേ എങ്കിൽ ആ സമയത്താണ് ഇത് നടന്നത്. ഉമാ തോമസ് വീണിട്ടും ഇവരുടെയൊക്കെ ആ ക്രൂരത അന്ന് തന്നെ നമ്മളിത് ചർച്ച ചെയ്ത് തുടങ്ങിയത് അവിടെ നിന്നാണ്. ഈ തട്ടിപ്പിലേക്കല്ല നമ്മൾ ചർച്ച വന്നേ. ഉമാ തോമസ് വീണിട്ടും ഇവർ അവിടെ എല്ലാവരും ആഘോഷിച്ച് നൃത്തം ചെയ്ത് റെക്കോർഡിട്ടു. കാരണം അവർ സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് അവിടെ ഇനിയിപ്പോൾ ഒരാൾ മരിച്ചാലും ഇവരത് നടത്തും, അത്രയും ക്രൂരതയായിരുന്നു. അപ്പോൾ ഈ ദിവ്യ ഉണ്ണി കല്യാൺ സിൽക്കിനെ പറ്റി പറയുന്ന കേൾക്കാം.
ഞങ്ങളുടെ costume partner and our one of our main sponsors Kalyan Silks ആണ്. നമ്മളെല്ലാ നർത്തകരും ഇന്ന് അണിഞ്ഞിരിക്കുന്നത് അവരിതിനു വേണ്ടി നെയ്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം സാരികൾ കല്യാൺ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നെയ്ത് തന്നിട്ടുണ്ട്. അത് ഈ ഒരു ഇവന്റിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു കോസ്റ്റ്യൂം നെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കീപ് സേക്ക് ആണ്. ഈ ഇവന്റ് കഴിഞ്ഞും ഇതിനെക്കുറിച്ച് ഓർക്കുവാനായിട്ട് ഞങ്ങൾക്ക് മാത്രം ഉണ്ടാവുന്ന, ഇത് കടകളിൽ എല്ലാവർക്കും വാങ്ങണ അങ്ങനെയല്ല, ഞങ്ങൾക്ക് മൃദംഗനാദത്തിന്റെ പാർട്ടിസിപ്പൻസിനും മാത്രമായിട്ട് ചെയ്തു തന്നതാണ്.
സത്യത്തിൽ ഇതെല്ലാം കേൾക്കുമ്പം ഇതിൻ്റെ അകത്ത് തട്ടിപ്പ് നടത്തിയെന്ന് പറയാൻ നമുക്ക് ഈ മൃദംഗനാഥ സംഘടനയും ഈ ദിവ്യ ഉണ്ണിയും മാത്രമാണ്. പക്ഷേ ഈ സംഘടനയ്ക്ക് ഇനി എന്ത് ഗിന്നസ് ബുക്ക് റെക്കോർഡ് കിട്ടുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇന്ന ഈ ദിവ്യ ഉണ്ണിയാണ് ഇതിനു വേണ്ടി വന്നത്. അപ്പോൾ ദിവ്യ ഉണ്ണി എന്ന നർത്തകി അല്ലെ നടി എന്ന് പറയുമ്പോൾ ഇതുപോലെയൊരു നൃത്തം ചെയ്ത് ഇതുപോലെ ഗിന്നസ് ബുക്ക് റെക്കോർഡ് മേടിച്ചെന്ന് പറയുന്നു.
ഈ പറയുമ്പം ഈ പിള്ളേർ, ഈ കുട്ടികൾ, ഈ കുഞ്ഞുങ്ങൾക്ക് അവരാരും ശരിക്കും ഡാൻസ്, അത് തന്നെ ഒരു ച വഞ്ചനയല്ലേ? അവരാരും ഡാൻസറൊന്നും ആയിട്ടൊന്നുമില്ല, അവർക്കൊന്നും അറിയത്തില്ല. വെറുതെ വന്ന് കുറച്ച് പിള്ളേർ വെയിൽ കൊണ്ട് നിന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ച് അരമണ്ഡലത്തിൽ നിന്നിട്ട് പോലും ഇല്ലെന്നാണ് പറയുന്നത്. ഡാൻസ് ചെയ്യണേ അങ്ങനെ ഒരു ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു ഇതാണ് അരമണ്ഡലത്തിൽ നിൽക്കുക എന്നുള്ളത്. അതുപോലും പിള്ളേർക്ക് അറിയത്തില്ലാത്ത പിള്ളേരായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരത്രയും അകലെ നിന്ന് വെയിലത്ത് നിന്ന് കളിക്കുന്നു, ഇവരിവിടെ നിന്ന് കളിക്കുന്നു. അല്ല, നമുക്ക് ചോദിക്കാനൊരു ചോദ്യം തോന്നില്ല, ഇവരാണോ മലയാളത്തിലെ അല്ലെ കേരളത്തിലെ ഡാൻസിൻ്റെ അവസാന വാക്ക്? ദിവ്യാണിയാണോ ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡ് മേടിക്കാൻ വേണ്ടി അവരാണോ അർഹ? ഇവിടെ മഞ്ജു വാര്യർ, ശോഭന, ഈ ജയഭാരതി വരെ നല്ലപോലെ ഡാൻസ് ചെയ്യും. എത്രയോ പേര് ചെയ്ത് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്, ഒത്തിരി നർത്തകികളുണ്ട് ഇവിടെ, ഇവരുടെയൊക്കെ പത്തിരട്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അതിനൊന്നും അവരൊന്നും അല്ലാതെ ചുമ്മാ ഒരു ഉഡായിപ്പിലൊരു ഗിന്നസ് ബുക്ക് റെക്കോർഡ്, അതെന്തോ ഒരു ഉദ്ദേശത്തിൽ വന്നു, അതിലൂടെ ആ ഒരു റെക്കോർഡ് നേടി മലയാളികളെ മൊത്തം പറ്റിച്ച് ഈ എട്ട് കോടി രൂപ ഉണ്ടാക്കി. ഈ എട്ട് കോടി രൂപ ആരുടെ അക്കൗണ്ടിൽ പോയി എന്നുള്ളത് പോലീസ് അന്വേഷിക്കുമ്പോഴൊക്കെ അറിയത്തുള്ളൂ. മൃദംഗനാഥ സംഘടന അത് മൊത്തം എടുത്തോ, അതോ ദിവ്യ ഉണ്ണിക്ക് അതിൻ്റെ അകത്ത് പങ്കുണ്ടോ, അവർക്ക് കിട്ടിയോ, ഇത് നമുക്ക് നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് ആരെടുത്തു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സംഭവം നടന്ന് സ്പോൺസർ ചെയ്ത കമ്പനികളും ഈ സാരി കച്ചവടം, സാരി കച്ചവടത്തിൽ തന്നെ നാൽപ്പത് ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കി മൂവായിരത്തഞ്ഞൂറ് തൊട്ട് അയ്യായിരം രൂപ വരെ കുട്ടികളോടും എല്ലാവരോടും മേടിച്ചത് വെച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആറ് കോടി കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്പോൺസർ എല്ലാം കൂടെ കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ എട്ട് ലക്ഷം രൂപയോളം സംഘടിപ്പിച്ച്, അല്ല എട്ട് കോടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ എട്ട് കോടി ആരുടെ പോക്കറ്റ് വീണെന്നുള്ളത് ശരിക്കും പോലീസ് അന്വേഷിച്ച് ഇതൊരു തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ്. കാരണം കുട്ടികളെ അവരെ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നോ വഞ്ചിച്ചിരിക്കുന്നോ അവർക്കും ഗിന്നസ് ബുക്ക് റെക്കോർഡ് കിട്ടുമെന്ന് അങ്ങനെ ഒരു സംഭവം കിട്ടുന്നില്ല. അപ്പോൾ ഇത് മുഴുവൻ അവരെ ആദ്യം തന്നെ പറ്റിച്ചു, പിന്നെ പൈസയുടെ കാര്യത്തിൽ പറ്റിച്ചു, ഇങ്ങനെ എല്ലാവരെയും പറ്റിച്ച് ഗാലറിയൊക്കെ പണിത് വെച്ച് അത് അതിനെക്കാട്ടും പറ്റിച്ചു, ഒരു സ്ത്രീയെ വിഷമിപ്പിച്ച് എന്നേക്കുമായിട്ടുള്ള അവർക്കുള്ള ഒരു ശാരീരിക ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കുന്ന പോലെയാക്കി. ഇതിനെല്ലാം കൂടെ കൂടി ശരിക്കും ദിവ്യ ഉണ്ണിയെയും ഇതിൻ്റെ മൃദംഗനാഥ സംഘടനയും പിടിച്ചിരുത്തി ക്വസ്റ്റ്യൻ ചെയ്ത് തെറ്റുകളെല്ലാം മനസ്സിലാക്കി പോലീസ് ഇതിൻ്റെ പേര് കേസെടുത്ത് ഇതിന് ശിക്ഷ നടപ്പിലാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പം കണ്ടുവരുന്നത് ഇന്ന് ഇവർ ദിവ്യ ഉണ്ണിയെ അമേരിക്കയ്ക്ക് പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഈ കേസിന് അത്ര നിസ്സാരമാണ്. നമ്മളൊരു കുറ്റം ചെയ്താൽ നമുക്ക് നാട് വിടാനൊന്നും പറ്റില്ല. ഇപ്പം ഈ കേസിലൊന്നും ഇവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ മൊഴിയെടുക്കാൻ പോലും വിളിച്ചിട്ടില്ല. അപ്പോൾ ഇത് തേ ഒന്നുമല്ല, വലിയവന്മാരുടെ കളിയാണ്. ഒന്നും എത്താത്തതുകൊണ്ട് അവരവരുടെ പാട്ട് നോക്കിപ്പോയി, ഇത് എവിടെ എത്തില്ല. ചുമ്മാ ഞങ്ങളൊക്കെ യൂട്യൂബിൽ വന്നിങ്ങനെ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അല്ലേ? ആര് പറഞ്ഞിട്ടും കാര്യമില്ല. പോലീസും സർക്കാരും ഒന്നും ഇത് കാര്യത്തിലെടുത്തിട്ടില്ല. പൈസ പിടുങ്ങിയവർ പൈസ പിടുങ്ങി, അത്ര തന്നെ, ഇത് അത്രയേ ഉള്ളൂ. ഒരു ചെറിയ വിവാദം ഇങ്ങനെ അയ്യോ ദിവ്യ ഉണ്ണി പറ്റിച്ച് എട്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഒന്നോ രണ്ടോ ഒരു ദിവസം അല്ലേ രണ്ട്, ഇത് ഇന്നുകൊണ്ട് കഴിഞ്ഞത് ഇങ്ങനെ പറഞ്ഞു, അത് അവസാനിച്ചു, ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. മറ്റേ ഉമാ തോമസ് വീണേൻ്റെ കേസിൽ അവരുടെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ അത് ജാമ്യമുള്ള കേസ്, നിസ്സാരമായൊരു കേസ്, അതും അങ്ങനെ തന്നെ തേഞ്ഞു പോവും, ഒരു കാര്യവുമില്ല.
അപ്പം എന്താണ് മനസ്സിലാക്കേണ്ടത്? മലയാളികളുടെ ജീവിതം ബാക്കിയാവുന്നു വീണ്ടും പറ്റിക്കപ്പെടാൻ. പറ്റിച്ചതിലും എനിക്ക് വലിയ സഹതാപമില്ല. കാരണം ഗിന്നസ് ബുക്ക് റെക്കോർഡെന്ന് കേട്ടപ്പോഴേ എ ബി സി ഡി ഇങ്ങ് ഡാൻസിൻ്റെ അറിയാത്ത അമ്മമാർ മക്കളെയും കൊണ്ട് ഓടിയായിരുന്നു. അപ്പം അത് പറ്റിക്കണം, അത് കുറച്ചൊക്കെ ആവശ്യമാണ്. കാരണം ഇവരൊക്കെ സഹിച്ച ത്യാഗം എന്ന് പറഞ്ഞാൽ നിസ്സാര ത്യാഗമല്ല. എന്തൊരു ഉടായ്പ ഇവർ പറഞ്ഞ കേരള പക്ക തമിഴ്നാടിനെ പറ്റിക്കാനാന്നോ? എന്തൊക്കെ മണ്ടത്തരാ പറഞ്ഞു. എല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങിയ ഒരാൾക്കാർ. ഇതിപ്പോൾ ഈ ഉമാ തോമസ് വീണില്ലേ, ഇതൊന്നും പുറത്തു വരുന്നില്ല. അടുത്ത സംഘടന ഇതേപോലെ പറ്റിയ, അല്ലെ മൃദംഗനാഥ സംഘടന തന്നെ അടുത്ത പറ്റീരുമായിട്ട് ഇറങ്ങും, അവിടെയും പോകും ഇവർ. ഇനിയാണേലും പോകും കേട്ടോ, ഒരു മാറ്റമില്ല. മലയാളി ഇങ്ങനെ എപ്പോഴും അയ്യോ എന്നെ ആരും പറ്റിക്കാനില്ലേ എന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചേച്ച് നടക്കുന്നത്. ഇവിടെ പണ്ട് മാഞ്ചിയോ മാടും സ്വർണ്ണവും പിന്നെ വെള്ളിമൂങ്ങയോ എന്താ ഏതാണ്ടൊക്കെ ഒത്തിരി പറ്റീര് ഇവിടെ നടന്നിട്ടുള്ള എം എൽ എം എന്ന് പറഞ്ഞ് വരുന്ന സംഭവങ്ങൾ, മണി ഇതില്ലേ, മണി ബാക്ക് എന്താ അതെല്ലാം പറ്റിയിരുന്നത് തന്നെയാണ്. അതിനൊക്കെ വീണ്ടും വീണ്ടും വീണ് പോകുന്ന ആൾക്കാരെ നമുക്കറിയത്തില്ല. അപ്പം മലയാളി ഇങ്ങനെയാണ്, അവരിങ്ങനെ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കും, എന്നെ ആരേലും പറ്റിക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഏതായാലും ഈ കേസിൻ്റെ ഒന്നുമില്ല, എവിടെ എത്തിയാലും ഒന്നുമില്ലെന്നുള്ളത് ദിവ്യാണി അമേരിക്കയ്ക്ക് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.